നമസ്കാരം. ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവരുടെ ദുഷ്പ്രവർത്തികൾ നിങ്ങൾക്ക് ഏൽക്കുമോ? നിങ്ങളുടെ ഉയർച്ചയെ അത് ബാധിക്കുമോ എന്നാണ്. നിങ്ങൾക്ക് ഇങ്ങനെയൊരു സാഹചര്യം ആണെങ്കിൽ തീർച്ചയായും ഈ സന്ദേശം പൂർണ്ണമായും അറിയുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ എല്ലാവർക്കും ഈ ഒരു റീഡിങ് ശരിയായി വരണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയുക. നിങ്ങളുടെ മനസ്സ് വളരെ വിഷമത്തിലാണ് ഇപ്പോൾ. വളരെയധികം ശത്രുക്കളുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് സ്വയം ബോധ്യമുള്ള കാര്യമാണ്. ആ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതുമാണ്. അതായത് ശത്രുക്കളെന്ന് പറയുമ്പോൾ അവർ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നിലനിൽക്കുന്നവരാണ്. അവർ ഒരു കാലത്ത് നിങ്ങളുമായി വളരെ അടുപ്പമുള്ളവരായിരിക്കാം. എന്നാൽ പല കാരണങ്ങളാൽ നിങ്ങളുമായി അകന്നു നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ അവർ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടാനും പരിഹസിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ തകർച്ചയ്ക്കായി അവർ പല പ്രവൃത്തികളും ചെയ്യുന്നു. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടിയ ഒരു കാര്യം, നിങ്ങളുടെ തൊഴിൽ മേഖലയെ തടസ്സപ്പെടുത്താൻ അവരൊരു വിശ്വാസവഞ്ചന നടത്തി. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിശ്വാസവഞ്ചന അല്ലെങ്കിൽ ഒരു ചതി നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അത്തരത്തിൽ മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അവർ എന്തു തന്നെ ചെയ്താലും നിങ്ങളെ തകർക്കാനാവില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഏൽക്കില്ല. അവസാനം അവർ തോറ്റു പിന്മാറുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളോടൊപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുണ്ട്. അതിനാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയായി മാറുന്നതാണ്. നിങ്ങളോട് ചെയ്യുന്ന മോശം പ്രവൃത്തിയിൽ നിങ്ങൾ ധൈര്യപൂർവം ആ ഒരു പ്രവൃത്തികളൊക്കെ നേരിടുമ്പോൾ അവർ തോറ്റു പിന്മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. അതെല്ലാം നിങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ വേദനകളെല്ലാം സമർപ്പിക്കുന്നത് ആ ഈശ്വരനോട് തന്നെയാണ്. അവിടെ മനസ്സ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം ലഭിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ നേരിടുന്ന ഇത്തരം വിഷമഘട്ടങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള എല്ലാ മനക്കരുത്തും കൈവരുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ രംഗത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവുകയും അതുവഴി നിങ്ങൾക്കുണ്ടായിരിക്കുന്ന കടബാധ്യതകൾ നികത്താൻ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള നാളുകളിൽ സാധിക്കുന്നതുമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. നിങ്ങൾ മറ്റുള്ളവരുടെ തകർച്ചയിൽ ഒരിക്കലും സന്തോഷിക്കാറില്ല. നിങ്ങൾക്കെതിരെ ഇപ്പോൾ നിൽക്കുന്നവർ പലതും പറഞ്ഞു പരത്തി നിങ്ങളുടെ മനസ്സിനെ വല്ലാത്ത മാനസിക വിഷമത്തിലാക്കുന്നുണ്ട്. എന്നാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരൻ അവർക്കുള്ള ശിക്ഷ കൊടുക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോവുകയുള്ളൂ. ഒരിക്കലും നിങ്ങൾക്കത് ഏൽക്കാൻ പോകുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് രക്ഷാകവചമായി ഭഗവാൻ കൂടെ ഉണ്ടാകുന്നതാണ്. ഒരിക്കലും നിങ്ങൾക്കത് ഏൽക്കില്ല. നിങ്ങളുടെ മനസ്സ് വളരെ ശുദ്ധ മനസ്സാണ്. നിങ്ങൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെയെങ്കിലും മറികടക്കാൻ ഒരു വഴികാട്ടി തരണമെന്ന് നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. തീർച്ചയായും ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം, നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ഒരു വ്യക്തി മൂലം വളരെ നിരാശയിലാണ്. അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ തകർക്കാനായി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും നിങ്ങൾ ഈ ഒരു വിഷമസ്ഥിതിയിലേക്ക് വന്നെത്തി എന്നാണ് ഇവിടെ കാണുന്നത്. അതൊരിക്കലും നിങ്ങൾ കേൾക്കാൻ പോകുന്നില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്കൊരിക്കലും ഏൽക്കാൻ പോകുന്നില്ല. മറിച്ച് അത് അവരെ കൂടുതൽ നിരാശയിലാക്കുന്നതാണ്. നിങ്ങളെ എന്തു പറഞ്ഞാണോ മാനസികമായി അവർ തകർക്കുന്നത്, ആ ഒരു സ്ഥിതിയിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ മാറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ എന്തു ചെയ്തിട്ടും ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല. അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കാം നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഉടനടി മാറ്റം സംഭവിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ഈശ്വരനോട് എന്താണോ നിരന്തരം പ്രാർത്ഥിച്ചത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്താൻ സമയമായി. ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു. ഒരു വീഴ്ച വന്നാൽ എത്ര പേർ കൂടെ നിൽക്കുമെന്നും എത്ര പേര് തള്ളിപ്പറയുമെന്നുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ ഒരു അകലം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഓരോ ദിവസവും തള്ളി നീക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് നിങ്ങൾ.
ആ ഒരു വിഷമത്തിനോടൊപ്പം തന്നെ പല വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള മോശം പ്രവൃത്തികളും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ ആരെല്ലാം തകർക്കാൻ ശ്രമിച്ചാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ എല്ലാവർക്കും നന്മ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ ചെയ്ത സഹായങ്ങൾക്ക് ഒരു വിലയും നിങ്ങൾ ആർക്കാണോ സഹായം ചെയ്തു കൊടുത്തത് ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ പല സഹായങ്ങളും അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു സമയത്ത് മാത്രം നിങ്ങളോട് നല്ല സ്നേഹത്തിലൊക്കെ നിന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറി അവരൊന്ന് നേരെ നിൽക്കാറായപ്പോൾ നിങ്ങളെ അവർക്ക് വേണ്ട, നിങ്ങൾ ചെയ്ത സഹായങ്ങളെല്ലാം അവർ ആ സമയം തന്നെ മറന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരു ആശ്വാസം എന്നത് നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റിയ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു സംതൃപ്തി നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആവാം അവർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കടമ നിറവേറ്റി എന്നുള്ള ഒരു സംതൃപ്തിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ചെയ്ത ഈ നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരെയും പരിഹസിക്കുന്നവരെയും ഒക്കെ അസൂയപ്പെടുത്തും വിധം ഒരു വിജയം നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും നിങ്ങളുടെ വരാനിരിക്കുന്ന വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ശിവസന്ദേശത്തിലൂടെ ഉള്ള സന്ദേശം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.